B J P സംസ്ഥാന അധ്യക്ഷന്മാരുടെ യോഗം ഡൽഹിയിൽ പുരോഗമിക്കുന്നു. പാർട്ടി അംഗത്വ വിതരണവും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടാണ് യോഗത്തിന്റെ പ്രധാന ചർച്ചാ വിഷയം. അതേസമയം ജമ്മു കശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പും യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം ചേർന്നുണ്ട്. ഗൗതം, എത്രത്തോളം നിർണായകമായ വിഷയങ്ങളാണ് ഈ ഒരു ചർച്ചയിലുണ്ടാവുക?
ചേട്ടാ, ഈ പുള്ളിക്കൊരു പത്രം എടുത്തു കൊടുക്കും.
ഗൗതം, കേൾക്കാമെങ്കിൽ നിലവിലെ ഏതൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങളാകും മുഖ്യമാകും മുഖ്യമായിട്ടും ഈ ഒരു യോഗത്തിൽ ചർച്ചാ വിഷയമായി ഉണ്ടാവുക?
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാരുടെയും അതോടൊപ്പം തന്നെ ദേശീയ ജനറൽ സെക്രട്ടറിമാർ, ഉപാധ്യക്ഷന്മാർ തുടങ്ങിയവരാണ് ഇന്നിപ്പോൾ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നത്. പ്രധാനമായും പ്രധാനമായും രണ്ട് വിഷയങ്ങൾ. ഒന്ന്, സംഘടനയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉൾപ്പെടെ പുതിയ നേതാക്കന്മാർ വരാൻ പോകുന്നു. അതിനാൽ ദേശീയ തലത്തിൽ ഉൾപ്പെടെ ബി ജെ പിയിൽ പുനഃസംഘടന വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ മെമ്പർഷിപ്പുകൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കും. അതോടൊപ്പം ആസന്നമായിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഇന്നലെയും ജമ്മു കശ്മീർ അതോടൊപ്പം ഹരിയാന സംസ്ഥാനങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഇത് കൂടാതെ ഈ വർഷം ജാർഖണ്ഡ് അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര എന്നീ രണ്ട് നിർണായക സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. അതിനാൽ ഈ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൈക്കൊള്ളേണ്ട തീരുമാനങ്ങൾ സംബന്ധിച്ച് അതാത് സംസ്ഥാനങ്ങളുടെ അധ്യക്ഷന്മാരുമായി ചർച്ച നടത്തും. ഇത് കൂടാതെയാണ് സംഘടനയിൽ പുനഃസംഘടന നടക്കുന്നതും അതോടൊപ്പം തന്നെ ഈ അംഗത്വ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത്. ഒരു ദിവസത്തെ യോഗമാണിപ്പോൾ ഡൽഹിയിൽ പുരോഗമിക്കുന്നത്. ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ യോഗം ഉദ്ഘാടനം ചെയ്തു. ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷ് തുടങ്ങിയ നേതാക്കളും ഈ നിർണായക യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിഷ്ണു.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.